നമ്മുടെ kerala ത്തിലെ പോലീസ് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 പോലീസാണോ ലോകത്തിലെ തന്നെ നമ്പർ 1 പോലീസാണോ എന്ന് ഓർമ്മയില്ല. അങ്ങനെ എന്തോ ഒരു ടാഗൊക്കെ നമ്മുടെ kerala പോലീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിങ്ങനെ യൂട്യൂബിൽ നോക്കുന്ന സമയത്തൊരു 6 ദിവസം മുൻപുള്ള വീഡിയോയാണ്. പക്ഷെ 6 ദിവസം മുൻപുള്ള വീഡിയോ ആണെങ്കിൽ പോലും ഇപ്പോൾ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം അത് കൂട്ടൊരു വീഡിയോയാണ് സാധനം. അതായത് നമ്മുടെ നാട്ടിൽ ഇത്രയും പോലീസുകാരുണ്ടായിട്ടും ഇത്രത്തോളം പോലീസ് വണ്ടികളുണ്ടായിട്ടും നമ്മൾ ആൾക്കാർ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എത്ര പൈസയാണ് സാലറി കൊടുക്കാനായിട്ട് നികുതി അടച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ പോലീസുകാർക്ക് കയറി പോകാനൊരു പോലീസ് വണ്ടി ഇല്ല എന്ന് പറഞ്ഞാലുള്ള അവസ്ഥ. അത് എന്ത് കാരണം കൊണ്ടും ആയിക്കോട്ടെ, അവിടുത്തെ സാഹചര്യം എന്തും ആയിക്കോട്ടെ, പക്ഷേ പോലീസുകാരൊരു പിക്കപ്പിൽ കയറി പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരവസ്ഥയാണ്. കാണിച്ചു തരാം.
ഉം? ചാടി ഇറങ്ങണ ആവശ്യമെല്ലാം ഉണ്ടാവൂലേ? ആ ബോർഡ് നോക്കടാ. ഉം?
ഇപ്പം ഇന്ത്യയിലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആണെങ്കിലും അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യങ്ങളിലെ ആൾക്കാരാണെങ്കിൽ പോലും ഇത് കണ്ടു കഴിഞ്ഞാലുള്ള kerala പോലീസിന്റെ അവസ്ഥ, kerala പോലീസിന്റെ വേണ്ട kerala ത്തിന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 പോലീസായ keralapolice ഇജാതി പരിപാടിയൊക്കെ കാണിക്കുന്നെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കുറേ മന്ത്രിമാരുണ്ട്, ആഭ്യന്തരമന്ത്രിയുണ്ട്. ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി സാറ് തന്നെയാണ്. എന്തുകൊണ്ടാണ് അവർക്ക് അവിടെ ഒരു വണ്ടി എത്ര പോലീസുകാരാണ്? ഒന്നോ രണ്ടോ പോലീസുകാരല്ല, ഒരു 5-6 പോലീസുകാരുണ്ടെന്ന് തോന്നുന്നു. ഒരു പിക്കപ്പിന്റെ പുറകെ കയറി ആസ്വദിച്ച് പോവുകയാണ്. അത് ഒരു പോലീസ് ജീപ്പ് ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണോ എന്തെന്നറിയത്തില്ല. എന്തായാലും ഈ പോലീസ് വണ്ടിക്കും ഉള്ള വണ്ടികൾക്കൊക്കെ പെട്രോൾ അടിക്കുന്നത്, ഡീസൽ അടിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന പൈസയിൽ നിന്നാണ്. പിന്നെ എന്തിനാണ് ഇവർ ഇത്ര പിശുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇനി സാമ്പത്തിക മാന്ദ്യം കൊണ്ടാണോ അതും അറിയത്തില്ല. സാമ്പത്തിക മാന്ദ്യം കൊണ്ടാണെങ്കിൽ പോലും ഇവിടെ ഹെലികോപ്റ്റർ മേടിക്കാൻ പ്ലാൻ ഇടാനും, മേടിച്ചെന്ന് പറയുന്നില്ല, പ്ലാൻ ഇടാനും ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കാനും, അല്ലെങ്കിൽ മന്ത്രിമാർ പോകുന്നതിൻ്റെ കൂടെ ഒരു 10-20 പൈലറ്റ് വാഹനങ്ങൾ പോകാനൊക്കെ ആയിട്ട് ഇവിടെ സംഭവമുണ്ട്. പക്ഷേ ആ ഒരു 5-6 പോലീസുകാർക്ക് പോകാനായിട്ടുള്ളൊരു വണ്ടി ഇല്ല. അത് അവർ പിക്കപ്പിൻ്റെ പുറകെ കയറി പോകേണ്ട ഒരവസ്ഥ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ നമുക്കാണ് നാണക്കേട്. അതിനകത്ത് kerala പോലീസിന് നാണക്കേടുണ്ടാവില്ലായിരിക്കും, നമ്മുടെ മന്ത്രിമാർക്ക് നാണക്കേടുണ്ടാവില്ലായിരിക്കും. പക്ഷേ kerala ത്തിൽ ജീവിക്കുന്ന നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഇതൊരു ഭയങ്കര നാണക്കേടാണ്. പുറത്തുനിന്ന് ആൾക്കാർ ചോദിക്കുകയാണ്, നിങ്ങളുടെ പോലീസല്ലേ എന്നാ പിക്കപ്പിന് പുറകെ കയറി പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നാണക്കേട് നമുക്ക് തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത കുറേ കുറേ ആളുകൾ. എന്തായാലും സംഭവം കോമഡി ആയിട്ടുണ്ട്. kerala പോലീസിൻ്റെ കഴിഞ്ഞ ദിവസം അത് കൂടാതെ തന്നെ പോലീസിന് എഴുതി സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്ന് പൊയിൽസ് എന്നാക്കി വെച്ച വേറൊരു സംഭവം. ആരോട് പറയാൻ.